നമ്മുടെ പുതിയ വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നും പതിവ് പോലെ ഇതേ പോത്തുകുട്ടികളെ അഴിച്ചു വിട്ടേക്കാണ്. അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞ് ഒരുവിധം സെറ്റായിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, നമ്മൾ പറമ്പിലും വഴിയോരത്തൊക്കെ നടക്കുമ്പോൾ പാമ്പിൻ്റെ മണം വരുന്നു, കപ്പ പുഴുങ്ങിയ പോലത്തെ മണം വരുന്നു, അത് പാമ്പിൻ്റെ മണമാണ്, അണലിയുടെ മണമാണെന്ന് ചിലവർ പറയും. ചിലവർ പറയും ചേര വായു പൊളിക്കുന്ന മണമാണ് എന്ന് പറഞ്ഞിട്ട് ചിലവർ പറയും. അങ്ങനെ പല സ്ഥലങ്ങളിലും പല സംഭവങ്ങളാണ് പറയുക ഈ ഇതിനെ. ഞങ്ങളും ഈ പോത്തിനെ വളർത്തി തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് പേടിച്ചിട്ടുള്ള ഒരു മണമാണിത്. രാത്രി സമയങ്ങളിൽ ഒക്കെ സന്ധ്യാസമയങ്ങളിലൊക്കെ ഈ മണം വരുമ്പോൾ, സന്ധ്യാസമയങ്ങളിലാണ് ഈ മണം വരിക. അപ്പോൾ ഈ മണം വരുന്ന സമയത്ത് നമ്മൾ അടുത്തെവിടെയെങ്കിലും പാമ്പുണ്ടോ എന്ന് വെച്ചിട്ട് നമ്മൾ പേടിച്ച് ടോർച്ചടിച്ച് പേടിച്ച് നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നിങ്ങളിൽ ഭൂരിഭാഗം, ഈ വീഡിയോ കാണുന്ന ആൾക്കാരിലെ ഭൂരിഭാഗം ആൾക്കാരും ഈ മണം അനുഭവിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറേ അന്വേഷിച്ച് നടന്ന് പലരോടും നമ്മൾ ചോദിച്ചപ്പോഴാണ് പലരും പല അഭിപ്രായമാണ് നമ്മളോട് പറയുന്നത്. ചിലർ പറയും അണലി വായ പൊളിക്കുമ്പോൾ വരുന്ന മണമാണ്, ചിലർ പറയും ചേര വായ പൊളിക്കുമ്പോൾ വരുന്ന മണമാണ്. നമ്മൾ പല ചാനലുകളിലും ഒക്കെ നമ്മൾ തപ്പി നോക്കി. അപ്പോൾ പലരും പറയുന്നത് പല കാരണങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആ മണം എന്താണെന്നുള്ളത് നിങ്ങളോട് വ്യക്തമാക്കാൻ പോകട്ടാ. അപ്പോൾ ബ്രോ,
അപ്പം നമ്മളിന്ന് ആ പേടിപ്പിക്കുന്ന മണത്തിന്റെ സത്യാവസ്ഥയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടാ. വാ. ഇതാണ് നമ്മുടെ ആ ചെടി. അതായത് ആ ഇപ്പം കൊള്ളി പുഴുങ്ങിയ മണം, കൊള്ളി പുഴുങ്ങിയ മണം, അല്ലെങ്കിൽ കപ്പ പുഴുങ്ങിയ മണം, മരച്ചീനി പുഴുങ്ങിയ മണം. അതായത് ആ മണത്തിന്റെ പ്രത്യേകത അറിയാലോ, പാമ്പിൻ്റെ മണമെന്നാണ് എല്ലാവരും പറയണത്. ഇത് നമ്മൾ ചെറുപ്പകാലം തൊട്ട് കേട്ടു തുടങ്ങിയ ഒരു സംഭവമാണ്. അണലി വായ പൊളിക്കുമ്പോൾ വരുന്ന മണമാണ് ഈ കപ്പ പുഴുങ്ങിയ മണം, അല്ലെങ്കിൽ ചേര, ചിലയിടത്ത് ചേര എന്ന് പറയുന്നുണ്ട്, ചേരപ്പാമ്പ്. അപ്പോൾ ഇതാണ് ആ ചെടി. ഇതിൻ്റെ ഈ പൂ കണ്ടോ കണ്ടോ ബ്രോ,
വീഡിയോയിൽ കാണാൻ പറ്റുമെന്നും അറിയില്ല.
ഒരു ചെറിയ പൂവാണിത്. ഇതുമൊരു കായൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പൂവ് സന്ധ്യാസമയമാകുമ്പോൾ ഇത് വിരിയും. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ കപ്പ പുഴുങ്ങിയ മണമാണ്. അതാണ് ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥമായ കാര്യങ്ങൾ. ഇത് സാധാരണകളിൽ നമ്മുടെ വീടിൻ്റെ അതിർത്തി, അതായത് വേലിയൊക്കെ കിട്ടില്ലേ, ആ ഒരു സംഭവത്തിന് ഉള്ള സംഭവമാണ്. പക്ഷെ ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ ഉപയോഗം എന്തിനാണെന്നറിയില്ല. നമ്മളെ പേടിപ്പെടുത്താ എന്നുള്ള ഉദ്ദേശം മാത്രമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നമ്മുടെ വേലിയിലൊക്കെ ഉണ്ടാവും. ഈ ട്യൂഷനൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വടിയെടുത്ത് അടിക്കുക, ആ ഒരു ഉപകാരം മാത്രമേ ഞാൻ ഇതുകൊണ്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മളൊന്ന് പേടിപ്പിക്കുക. അപ്പോൾ ഇതാണ് ഈ കപ്പ പുഴുങ്ങിയ മണം എന്നുള്ള സാധനത്തിൻ്റെ സത്യാവസ്ഥ. ഇത് ഈ പൂവാണിത്. ഇത് ഒരു സന്ധ്യാസമയമാകുമ്പോൾ വിരിയും. അപ്പോൾ ഇത് ഭയങ്കര മണത്, ഇത് നന്നായിട്ട് സ്പ്രെഡാവും ഈ മണം. അപ്പോൾ ആരെങ്കിലും ഇതിൻ്റെ അടുത്തൂടെ സന്ധ്യാസമയത്ത് പോകണ്ടെങ്കിൽ ഈ മണം ഉണ്ടോയെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇത്ര നേരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ പേര് പറഞ്ഞില്ല. ഇതിൻ്റെ പേരാണ് നീരോലി. പല നാട്ടിലും പല പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ അവിടെ നീരോലി എന്നാണ് ഇതിന് പറയാറ്. ഇനിയിപ്പോൾ ഇതിന് വേറെ വല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ ഇതിൻ്റെ പേരെന്താന്ന്.
ചങ്ങായിമാരെ, അപ്പം നമ്മുടെ വിവേക് ബ്രോ പറഞ്ഞോണം, ഇതാണ് നമ്മുടെ നാട്ടിൽ കപ്പ പുഴുങ്ങിയ മണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാരണന്മാരെ വയസ്സായ ആൾക്കാരൊക്കെ നമ്മളെ കുട്ടിക്കാലം മുതൽ പേടിപ്പിച്ചുകൊണ്ടിരുന്നായിരുന്നത്. ഇനി വേറെ ഏതെങ്കിലും പൂവിന് ഈ മണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള മണങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോടൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാനതിൻ്റെ പൂവ് കാണിച്ചു തരാം. മൊബൈലിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഇത് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഞാനതിൻ്റെ പൂവ് കാണിച്ചു തരാം. ചെറിയ പൂവാണ്, അത്രയും ചെറിയ പൂവാണ്. അത് നമ്മളിതിൻ്റെ പൂവ് കാണിച്ചു തരാനുള്ള ശ്രമത്തിലാണ്. ഇത് മൊബൈലിൻ്റെ ഇതിലെ വീഡിയോ ആയ കാരണേ നമ്മളൊന്ന് കാണിച്ചു തരാനായിട്ടൊന്ന് പരമാവധി ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇതാണ് ഇതിൻ്റെ പൂവ്. ഇത് കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വിരിയും. ഇത് വിരിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ മണം കൂടുതലായിട്ട് വരിക. നല്ലോണം സ്പ്രെഡാവുകയും ചെയ്യും. കപ്പ പുഴുങ്ങിയ പോലുള്ള ഒരു മണം വരികയും ചെയ്യും ഇതിന്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ ശരി.